ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. സോ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്നൊരു nyka haul കേട്ടോ ചെയ്യുന്നത്. Nykaയിൽ ഇപ്പോൾ pink sale നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഞാൻ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് മേടിച്ചെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ എപ്പോൾ സെയിൽ വന്നാലും ഓഫേഴ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ മേടിക്കാറുണ്ട് അതിൽ നിന്ന്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് മേക്കപ്പും കൂടുതൽ സ്കിൻ കെയറും ആണ് മേടിച്ചിട്ടുള്ളത്. Skin care means Korean skin care ആണ് ഞാൻ ഇപ്രാവശ്യം കൂടുതലായിട്ട് മേടിച്ചത്. Nykaയിൽ pink sale, pink Friday sale, ഇങ്ങനെ സെയിൽ ടൈമിൽ മേടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഡിസ്കൗണ്ടിലും പിന്നെ ഓഫേഴ്സ് ഉണ്ടാകും. ലൈക്ക് ഒരു പ്രൊഡക്റ്റ് മേടിച്ചാൽ അതിൻ്റെ കൂടെ ഒരു പ്രൊഡക്റ്റ്, മോസ്റ്റ്ലി ചില brands buy one get one ഒക്കെ കൊടുക്കുന്നത് ഈ സമയത്താണ്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മോസ്റ്റ്ലി ഇപ്രാവശ്യം korean സ്കിൻ കെയർസ് ആണ് കേട്ടോ കൂടുതലും മേടിച്ചത്. ഒരുപാട് നാളായിട്ട് വിഷ് ലിസ്റ്റ് ചെയ്ത് വെച്ച കുറേ സാധനങ്ങളുണ്ടായിരുന്നു, അതാണ് ഇപ്രാവശ്യത്തെ സെയിലിൽ ഞാൻ മേടിച്ചിട്ടുള്ളത്. ഈ പ്രൊഡക്ട്സിൻ്റെ കൂടെ കുറേ പ്രൊഡക്ട്സ് ഫ്രീ ഉണ്ടായിരുന്നു. Maybelline വിനൈൽ ലിപ്സ്റ്റിക്കാണ് ഞാൻ രണ്ട് ഷെയ്ഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. Maybelline വിനൈൽ ലിപ്പിയും പിന്നെ ഇറസിസ്റ്റബിളും ആണ് കേട്ടോ. ഇത് എനിക്ക് സൂട്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. സോ നമുക്ക് സ്വാച്ച് ചെയ്തിട്ടൊക്കെ നോക്കാം. ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഷൈനി ഫിനിഷ് കൊടുക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ലിപ്പിയാണ്. ലിപ്പി ഓൾമോസ്റ്റ് എല്ലാ ഇന്ത്യൻ ഷെയ്ഡിനും നന്നായിട്ട് പോകുമെന്ന് കരുതിയിട്ടാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. സോ ഇത് ഫസ്റ്റ് പ്രൊഡക്റ്റാണ്, Maybelline വിനൈൽ ലിപ്സ്റ്റിക്. എന്നെ സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. ഒരു കാരമൽ ഒരു പ്ലസൻറ്റ് സ്മെല്ലാണ്. Maybelline മിക്ക ലിപ്സ്റ്റിക്സിനും ഈ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. ഒരു സ്വീറ്റ് കൈൻഡ് ഓഫ് സ്മെല്ലാണ്. ബ്രോഡായിട്ടുള്ള വാണ്ടും ആണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്കിനുള്ളത്. മ്യൂട്ടഡ് റോസ്, ഒരു റോസ് കളറാണ് കേട്ടോ. ടു ഡാർക്ക് ഡീപ്പർ സ്കിൻ ടോണിനൊക്കെ നന്നായിട്ട് ചേരുന്ന Maybelline സൂപ്പർ സ്റ്റേയും ഈ ഒരു റേഞ്ചും ഉണ്ടല്ലോ. ലൈക്ക് ഇത് ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്സ് ആണ്. അത്യാവശ്യം നമുക്ക് പാർട്ടിക്കും ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ഇത് റിമൂവ് ആയി പോവില്ല. നമ്മളിപ്പോൾ ഫുഡ്സൊക്കെ കഴിച്ചാലും ഡ്രിങ്ക്സ് കുടിച്ചാലും ഒന്നും പെട്ടെന്ന് റിമൂവ് ആയി പോവില്ല. മേ ബി നമ്മുടെ ലിപ്സിൻ്റെ ഇന്നർ കോർണറിൽ കുറച്ചൊന്ന് സ്മഡ്ജായി പോവാം, ബട്ട് മുകളിലെ ഔട്ടർ ഏരിയയിൽ അങ്ങനെ ഉണ്ടാവും കേട്ടോ ഈ lipstick. So this is the lippy shade. അടുത്തൊരു ഷെയ്ഡ് ഇറസിസ്റ്റബിൾ ആണ്. സോ ഇറസിസ്റ്റബിൾ മോസ്റ്റ്ലി ഒരു പീച്ച് കൈൻഡ് ഓഫ് ടോണിൽ വരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ ഷെയ്ഡിനനുസരിച്ചായിരിക്കും ആ ലിപ്സ്റ്റിക്ക് എങ്ങനെയാണ് ലിപ്സിൽ വരിക എന്നുള്ളത്. ഇറസിസ്റ്റബിൾ ഫെയർ ടു മീഡിയം ഷെയ്ഡിന് കൂടുതൽ പോകുന്നൊരു ഷെയ്ഡാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നല്ല പോലെ ഷേക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. ഒരു ലിക്വിഡ് കൈൻഡ് ഓഫ് ഫീൽ നമുക്ക് തോന്നും കേട്ടോ, എന്തോ ഇതിൻ്റെ ഉള്ളിൽ ലിക്വിഡ് ഉള്ള പോലെ. സോ ഞാൻ ആദ്യം ലിപ്പ് ചെയ്തപ്പോൾ ഷേക്ക് ചെയ്യാൻ മറന്നുപോയി. ഇങ്ങനെ ഷേക്ക് ചെയ്തിട്ട് വേണം ഇത് ചുണ്ടിൽ അപ്ലൈ ചെയ്യാൻ. ഓക്കെ, ഇവിടെ അപ്ലൈ ചെയ്യാം.
ഒരു റോസ് ആൻഡ് ബ്രൗൺ അണ്ടർടോൺ ആണ്. Peach, I don't know, peach undertone തോന്നുന്നില്ല. രണ്ട് മേടിച്ച കൊണ്ട് ഒരു പ്രൊഡക്റ്റ് ഫ്രീ ഉണ്ടായിരുന്നു കേട്ടോ. Born to Glow liquid illuminator നമുക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് അപ്ലൈ ചെയ്താൽ നല്ല ഗ്ലോ കിട്ടും. പിന്നെ ഫൗണ്ടേഷൻ്റെ കൂടി മിക്സ് ചെയ്തിട്ടിടാം. നല്ല ബ്രാൻഡ്, എനിക്ക് തോന്നുന്നു Maybelline തന്നെ ഒരു കമ്പനിയാണെന്ന് തോന്നണല്ലേ, അതാവാം അവരത് ഫ്രീ ആയിട്ട് തന്നേക്കണത്. സൺ ബീം എന്നാണ് കേട്ടോ ഈ ഷെയ്ഡിൻ്റെ name. Product Born to Glow. Illuminator ഒന്നും ഫൗണ്ടേഷൻസിൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല, ബട്ട് സ്ട്രോബ് ക്രീം വരുന്നതിന് മുൻപ് ഇല്ലുമിനേറ്റർ ആയിരുന്നു ഒരു ട്രെൻഡ്. സൺബീം ഷെയ്ഡാണ്, റിഫ്ലക്റ്റിംഗ് പാർട്ടിക്കിൾസ് ഉണ്ട് ഇതിൽ. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അങ്ങനെയാണ് അതിൻ്റെ ഫിനിഷ് വരുന്നത്. ഞാൻ ഓൾറെഡി ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും കുറച്ച് ഷൈനി ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. ഇസിൻട്രിയുടെ ഹൈലറോണിക് ആസിഡ് ക്രീമാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളത്. നമുക്കിനി നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കാം. കളർ ബാറിൻ്റെ മേക്കപ്പ് സ്പഞ്ചാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു മേക്കപ്പ് സ്പഞ്ചാണ്. സോ അത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഐലാഷാണ് കേട്ടോ, ഫേക്ക് ഐലാഷസ് ആണ്. റൂഷ് എന്ന് പറഞ്ഞിട്ടുള്ള സ്വിസ് ബ്യൂട്ടിയുടെ ലാഷസ് എല്ലാം affordable ആണ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നല്ലൊരു ലക്ഷറി ബ്രാൻഡ് പോലെ തന്നെ തോന്നിക്കുന്ന ഒരു ലാഷാണിത്. വിസ്പി ആയിട്ടുള്ളൊരു ലാഷാണിത്. നാച്ചുറൽ ഫീലല്ല, കുറച്ചൊരു തിക്കൊക്കെ ആയിട്ടുള്ളൊരു ലാഷാണ് കേട്ടോ. പാറ്റേൺ റൂഷ് എന്നാണ് ഈ ഒരു ഐലാഷിൻ്റെ പേര്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്താ നോക്കാം. ഇതാണെന്ന് എനിക്കറിയാം. സ്കിൻ കെയറിൽ ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് ഫേസ് മാസ്ക് ആണ്, korean ഫേസ് മാസ്ക് ആണ്. ഇതിൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ ബൈ വൺ ഗെറ്റ് വൺ ആയിരുന്നു. അപ്പോൾ ഒരെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ, അങ്ങനെ ഒരു ഓഫറിലായിരുന്നു ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടായിരുന്നത് കേട്ടോ. മാസ്ക് ഒന്നും ഡെയിലി അപ്ലൈ ചെയ്യുന്ന ഒരു സ്കിൻ കെയർ അല്ല. ഈ നമുക്കൊരു സ്വയം ഒരു പാമ്പറിങ് സ്കിൻ കെയർ റൂട്ടീനൊക്കെ ചെയ്യുമ്പോൾ മാത്രം അപ്ലൈ ചെയ്യുന്നൊരു കാര്യമാണ്. ഷോപ്പിൻ്റെ ആണ് കേട്ടോ മാസ്ക് മേടിച്ചിട്ടുള്ളത്. ഇത്രയും മാസ്കാണ് ബൈ വൺ ഗെറ്റ് വണ്ണിൽ വന്നത്. ഈ ഫേസ് മാസ്ക് ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. korean സ്കിൻ കെയറിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അതിൽ ഇതിൻ്റെ റിവ്യൂസ് ഉൾപ്പെടുത്താം. പോമഗ്രനേറ്റ് നന്നായിട്ട് ഫെർം ചെയ്യും നമ്മുടെ ഒരു സ്കിന്നുണ്ടല്ലോ, റിങ്കിൾസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും ഫേമിങ് ചെയ്യാനൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. മെച്യൂർ സ്കിന്നൊക്കെ ആണെങ്കിൽ ഈ ഒരു ഫേസ് മാസ്ക് നല്ലതായിരിക്കും കേട്ടോ. നല്ലൊരു ഗ്ലോയും കൊടുക്കും കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്.
ഇത് സ്കിൻ കെയർ ചെയ്യാൻ ഒട്ടും ടൈമില്ല, ലൈക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് ടൈമില്ല എന്ന് തോന്നുന്നവർക്ക് ഇങ്ങനെ ഒരു ഫേസ് മാസ്ക് മേടിച്ചാൽ മതി. ഏതെങ്കിലും നല്ലൊരു ഇൻഗ്രീഡിയൻറ്റിൻ്റെ ഫേസ് മാസ്ക് ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ തന്നെ സ്കിൻ അബ്സോർബ് ചെയ്തെടുത്തോളും. ഈ ഒരു ഫേസ് മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ആ ഒരു എസെൻസ് അങ്ങനെ ലീവ് ചെയ്യുക. ജിൻസെങ് korean skincare ബ്രാൻഡിലെ ഒരു നമ്പർ 1 ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് അവരുടെ ഒരു മെഡിസിനാണ് ജിൻസെങ് എന്ന് പറഞ്ഞിട്ട്. ഇത് ആൻറ്റി ഏജിങ്, സ്കിന്നിന് കുറേ പ്രോപ്പർട്ടീസ്, ലൈക്ക് നല്ല ബെനിഫിറ്റ്സ് ഉള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ korean സ്കിൻ കെയറിനെ പറ്റി ചെയ്യുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. Ginseng is an amazing medicine. നമ്മുടെ സ്കിന്നിനും നല്ല ഗ്ലോ കൊടുക്കാനും ആൻറ്റി ഏജിങ്ങിനും പിന്നെ ആൻറ്റി ഇൻഫ്ലമേഷൻ, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ഈ ഒരു പ്രൊഡക്റ്റിന്. ഇത് korean മെഡിസിനാണ് ജിൻസെങ്. സോ അത് മേടിച്ചു. പിന്നെ ഉള്ളത് റൈസിൻ്റെ മാസ്കാണ്. സോ സ്കിൻ ബ്രൈറ്റ് ചെയ്യുക, ഗ്ലോ കൊടുക്കുക, അതാണ് മെയിൻ ആയിട്ടുള്ളൊരു അതിൻ്റെ ഒരു യൂസ്. സോ അതിൻ്റെ ഒരു ഫേസ് മാസ്കാണ്. korean സ്കിൻ കെയറിൽ റൈസ്, ജിൻസെങ് ഇതൊക്കെ ഒരു ഫേമസ് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. കൊറിയൻസ് അവരുടെ സ്കിൻ കെയർ റൂട്ടീനിൽ ഒരുപാട് റൈസിൻ്റെ skincare products use ചെയ്യാറുണ്ട്, like face mask, toners. So ഇതൊരു മാസ്കാണ്, faceshop ഇൻ്റെ ആണ് കേട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം. Nykaa അവരുടെ പാക്കേജിംഗ് ഒക്കെ മോസ്റ്റ്ലി ഇങ്ങനെ പേപ്പർ ആക്കിയിട്ടുണ്ട്. I think plastic reduce ചെയ്യാനുള്ളൊരു മെഷീനാണെന്ന് തോന്നുന്നു. മുൻപൊക്കെ ഇത് പേപ്പർ റാപ്പിൽ, മീൻസ് പ്ലാസ്റ്റിക് റാപ്പിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം എല്ലാം ഇങ്ങനത്തെ പേപ്പേഴ്സിലാണ് അവർ റാപ്പ് ചെയ്തഴക്കുന്നത്. ബാറിൻ്റെ മേക്കപ്പ് റിമൂവിങ് വൈപ്സ് ആണ്. കൺവീനിയൻറ്റ് പ്രൊഡക്റ്റാണ്. ഈസി ആയിട്ട് മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റി, സമയമില്ല അങ്ങനെ ഒരു ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഇതൊരു വൈപ്പ് എടുത്തിട്ട് തുടക്കാൻ പറ്റും. ഇത് നമുക്ക് ബിഫോർ അപ്ലൈ മേക്കപ്പ് ഓൾസോ നല്ലൊരു ക്ലെൻസിങ് വൈപ്സ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കളർ ബാറിൻ്റെ affordable ആണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ബ്രാൻഡ് ചൂസ് ചെയ്തത്. കുറേ നാളായിട്ട് ഞാൻ ഈ ഒരു വൈപ്സ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ചെയ്ത് കഴിയുമ്പോൾ സ്കിന്നൊരു പ്രത്യേക ഒരു ഗ്ലോ ഉണ്ടാവാറുണ്ട്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് പാക്കിൻ്റെ ട്രാൻസ്ലൂസൻറ്റ് പൗഡറാണ്. ഇത് മിനി റേഞ്ചിൽ വരുന്ന പൗഡറാണ് കേട്ടോ. സോ കുറച്ച് ചെറിയ പ്രൊഡക്റ്റ് ആയിരിക്കും, കുറച്ച് പ്രൊഡക്ട്സേ ഉണ്ടാവുള്ളൂ. ബട്ട് നിങ്ങൾക്കൊരു വലിയ പ്രൊഡക്ട്സ് മേടിക്കാൻ പറ്റുന്നില്ല, ലൈക്ക് ചെറുത് മതി, ഒന്ന് ട്രൈ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ മിനി സൈസസ് അവൈലബിൾ ആണ് പാക്കിൻ്റെ. യെല്ലോ ഷെയ്ഡും പിന്നെ ഒന്ന് വൈറ്റ് ആയിട്ടുള്ളതും. ഒരു ക്യൂട്ട് പാക്കേജിങ്ങിലാണ് ഇത് വരുന്നത്. ഓക്കെ, ഈ മാസ്കാണ്. ഇത് korean ബ്രാൻഡാണ്, I am from. So I am from ഒരു ട്രെൻഡിങ് korean ബ്രാൻഡാണ്. അതിൻ്റെ റൈസ് toner മേടിച്ചപ്പോൾ എനിക്കിത് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഹണി മാസ്ക്, ഇത് 490 റുപ്പീസിൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് ഫ്രീ വന്നതാണ് കേട്ടോ ആ ഒരു പ്രൊഡക്റ്റ് മേടിച്ചപ്പോൾ.
ഹണിയുടെ ഫേസ് മാസ്കാണ്. ഹണിയുടെ യൂസസ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രേറ്റിംഗ്, നമുക്ക് ഡ്രൈ ആയിട്ടുള്ള സ്കിൻസൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ടാണ് ഹണി യൂസ് ചെയ്യാറ്. സോ ഇത് korean ബ്രാൻഡായ I am ഫ്രമിൻ്റെ ഹണി മാസ്കാണ്. സോ I think ഇത് എഫക്റ്റീവ് ആയിരിക്കും. ഇത് ട്രൈ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് റിവ്യൂ അറിയിക്കാം കേട്ടോ. സോ ഇതിൽ എഴുതിയിരിക്കുന്നത് it contains natural honey from Mount Jiri in Korea. അവിടുത്തെ നാച്ചുറൽ ഹണി കൊണ്ട് ഉണ്ടാക്കിയ ഫേസ് മാസ്ക് ആണെന്നാണ്. Use nourishment to create look of a glowy complexion. So mostly yes, Korean skin cares ഒക്കെ ഗ്ലോ, ബ്രൈറ്റ്നസ് ഇതാണ് അവരുടെ മെയിൻ ഒരു മോട്ടോ. അപ്പോൾ ഇത് ഗ്ലോ, ബ്രൈറ്റനിങ് ആ ഒരു പർപ്പസ്, പിന്നെ hydration. Honey is mainly used for hydration purpose also. അപ്പോൾ അതിനും കൂടിയിട്ടുള്ളൊരു മാസ്കാണ്. സോ നെക്സ്റ്റ് വീണ്ടും ഒരു korean ബ്രാൻഡാണ് faceshop. ഷോപ്പിൻ്റെ തന്നെയാണ് ഞാൻ ആ ഫേസ് മാസ്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു ബ്രാൻഡിൻ്റെ തന്നെ റൈസ് ക്ലെൻസറാണ്, ജെൻറ്റിൽ ക്ലെൻസിങ് ഫേസ് വാഷാണിത്. ഇത് നല്ലൊരു ഓഫർ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ മേടിച്ചതാണ്. ഒരു ഹെഡ് ബാൻഡും ഉണ്ട് കേട്ടോ, ഒരു ക്യൂട്ട് ഹെഡ് ബാൻഡും കൂടെ ഈ ഒരു പൗച്ചും ഫേസ് വാഷും. എനിക്കിങ്ങനെ ഫ്രീ ഗുഡീസ് കിട്ടണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ആ ഒരു ഹെഡ് ബാൻഡ്. ഇത് അത്യാവശ്യം വലുതാണെന്ന് തോന്നുന്നു. ഇതാണ് ക്ലെൻസിങ് ഫേസ് വാഷ്. ഇതിൻ്റെ ക്ലെൻസറാണ് കേട്ടോ ഇത്. ഇതിലുള്ളത് റൈസ് വാട്ടറാണ്. ബ്രൈറ്റ്നസ്, യെസ്, ബ്രൈറ്റ്നസ്സിന് വേണ്ടിയിട്ടാണ് റൈസ് യൂസ് ചെയ്യുന്നത്, ഗ്ലോ, ബ്രൈറ്റ്നസ്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിവ്യൂ അറിയിക്കാം കേട്ടോ. Cleanser, rice water bright. So next product എന്താണെന്ന് നോക്കാം. ഓക്കെ, സോ ഇതൊരു മേക്കപ്പ് പ്രൊഡക്റ്റാണ്, പിസ്സ പഫാണ് കേട്ടോ. ഞാൻ ട്രാൻസ്ലൂസൻറ്റ് പൗഡറിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. സോഫ്റ്റ് ആയിട്ടുള്ള പിസ്സ പഫാണ്. മേക്കപ്പ് ബൈ സിറ്റി അതാണ് കേട്ടോ ബ്രാൻഡ് നെയിം. ഇതിൻ്റെ ഒരു ബ്ലാക്ക് കളർ ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ക്വാളിറ്റി കണ്ടിട്ട് ഞാൻ ഒരെണ്ണം കൂടി മേടിച്ചതാണ്, റോസ് കളർ. ഓൾസോ ഇത് നല്ല അഫോർഡബിൾ ആയിരുന്നു. അഫോർഡബിൾ ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ മേക്കപ്പ് ബൈ സിറ്റി. Maybelline ഇൻ്റെ വേറെ രണ്ട് പ്രൊഡക്ട്സാണ്. കൊളോസൽ കാജൽ. കൊളോസൽ കാജൽ നമുക്കറിയാം നല്ല ഡാർക്കസ്റ്റ് സ്മഡ്ജ് പ്രൂഫ് ആയിട്ടുള്ളൊരു കാജലാണ്. ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് കൊളോസലിൻ്റെ യെല്ലോ കളറിലുള്ള കാജലാണ്. സ്മഡ്ജ് പ്രൂഫ് ആയിട്ടുള്ളൊരു കാജലാണിത്. ബട്ട് അതിലും ഒരു പടി മുൻപ്, ലൈക്ക് ഒരു പടി കൂടുതൽ ഡാർക്കാണ് ഈ ഒരു ബ്ലാക്ക്. അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. ഇത്രയും പ്രൊഡക്ട്സ് വരുന്നുണ്ട് ഇതിൽ. നല്ല സ്മൂത്തായിട്ട് ഗ്ലൈഡ് ആവുന്നുണ്ട് കേട്ടോ, ഒട്ടും പ്രഷർ കൊടുക്കേണ്ടി വരുന്നില്ല. സോ ഇതാണ് അതിൻ്റെ ഒരു ഡാർക്ക്നെസ് ഭയങ്കര സ്മൂത്തായിട്ട് ഇത് അപ്ലൈ ആവുന്നുണ്ട്, ഒട്ടും ഡ്രൈയിങ് അല്ല. നെക്സ്റ്റ് വൺ ഹൈപ്പ് കണ്ടിട്ട് മേടിച്ചതാണ്, Maybelline ഇൻ്റെ സ്കൈ ഹൈ മസ്കാര. ഇത് ടു ഫേസ്ഡിൻ്റെ ഒരു ഡ്യൂപ്പ് എന്നൊക്കെ പറഞ്ഞാണ് പറയുന്നത്. ടു ഫേസ്ഡിൻ്റെ മസ്കാര ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഡ്യൂപ്പായിട്ടാണ് കരുതുന്നത്. വാട്ടർ പ്രൂഫ് മസ്കാര, വാട്ടർ പ്രൂഫാണ്. പാക്കേജിങ് ഒക്കെ ഇതാ ഇങ്ങനെ എംബോസ് ചെയ്തിട്ടുള്ളൊരു പാക്കേജിങ് ആണ്. പേസ്റ്റൽ ലാവൻഡർ കളറാണ് എൻ്റെ ബോഡി വരുന്നത്. സോ നമുക്ക് ഈ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിൻ്റെ വോണ്ട് ഉണ്ടല്ലോ, നല്ല ഫ്ലെക്സിബിളാണ്, ഇങ്ങനെ ബെൻഡ് ചെയ്യുന്നൊരു വോണ്ടാണ്. സാധാരണ ഇതിൻ്റെ യെല്ലോ കളർ ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ട്, ബട്ട് അതിൻ്റെ വോണ്ട് ഇങ്ങനെ ഫ്ലെക്സിബിൾ ഒന്നും അല്ലായിരുന്നു, നല്ല ഫ്ലെക്സിബിളായിട്ടിരിപ്പുണ്ട്. ചെറിയ ചെറിയ ബ്രിസിൽസാണ്, ഒട്ടും ക്ലംസി അല്ല കേട്ടോ, നല്ല സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ, ഇതിലെന്താ ഉള്ളതെന്ന്. ഇത് ഓലയുടെ ആൻറ്റി ഏജിങ് ക്രീമാണ്. മെച്യൂർഡ് ആയിട്ടുള്ള സ്കിന്നിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആൻറ്റി ഏജിങ് റെജീമാണ് കേട്ടോ. ആസ് എ ബിഗിനർ ഒരു ആൻറ്റി ഏജിങ് ക്രീം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഓലെ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാം. സോ ഇതിന് രണ്ട് ക്രീംസ് വരുന്നുണ്ട്. ഒന്ന് ഡേ ക്രീമാണ്. ഡേ ക്രീമിൽ SPF ഉണ്ട്. SPF 15 ആണ്, കുറവാണ്. We need to apply sunscreen on top of that. പിന്നെ വരുന്നത് നൈറ്റ് ക്രീമാണ് കേട്ടോ. സോ നൈറ്റ് ക്രീമായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാം. 7 in 1 എന്ന് പറയുന്നുണ്ട്. Non greasy formula, fast absorbing, vitamin B3, C and E. Okay, so ഇത് ആൻറ്റി ഏജിങ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു കൾട്ട് ഫേവറേറ്റ് ബ്രാൻഡാണ് ഓലെ. അബോവ് 35, 40 അവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ, നല്ല ബെനിഫിറ്റാണ്. സോ ആൻറ്റി ഏജിങ് റെജീമിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന രണ്ട് ക്രീംസാണ് ഓലയുടെ ഈ ഒരു Total Effect 7 in 1. So the next product എൽഫിൻ്റെ buy one get one offer. Elf എപ്പോഴും പിങ്ക് nyka സെയിലിൽ buy one get one offers കൊടുക്കാറുള്ളത്. ഹാലോ ഗ്ലോ വാണ്ടും പിന്നെ ഇത് ബ്ലഷ് വാണ്ടും ആണ്. സോ സട്ടിൽ നാച്ചുറൽ ലുക്കൊക്കെയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഈ രണ്ട് പ്രൊഡക്ട്സും യൂസ് ചെയ്താൽ മതിയാവും. ഒന്നൊരു ഹൈലൈറ്ററാണ്, ഒന്നൊരു ബ്ലഷാണ്. ബ്ലഷിൻ്റെ ഷെയ്ഡ് യു സ്ലേ.
ഹൈലൈറ്റ് ചാമ്പെയിൻ ക്യാമ്പയിൻ അതാണ് കേട്ടോ. ഇത് ഷാർലറ്റ് ടിൽബറിയുടെ ഒരു ഡ്യൂപ്പ് പ്രൊഡക്റ്റ് ആയിട്ട് കരുതാം. ഷാർലറ്റ് ടിൽബറിക്ക് ഉണ്ടല്ലോ ഇങ്ങനത്തെ രണ്ട് വോൺ പ്രൊഡക്ട്സ്, ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഫോർമുലയാണ്, ബട്ട് അഫോർഡബിൾ റേഞ്ചിൽ വരുന്നതാണ്. ബട്ട് നല്ല പ്രീമിയം ടൈപ്പ് ഒരു അതിൻ്റെ ഒരു ഫോർമുലേഷൻ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഒരു പ്രീമിയം ബ്രാൻഡുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. ടിപ്പ് എന്ന് പറഞ്ഞാൽ കുഷൻ ടൈപ്പാണ്. ഇപ്പോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് ബ്ലഷ് അപ്ലൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ആ പ്രൊഡക്റ്റ് അതിൻ്റെ ടിപ്പിൽ വരുന്നത്. ജസ്റ്റ് കുറച്ച് അപ്ലൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ പിഗ്മെൻറ്റേഷനെ പറ്റി എനിക്ക് യാതൊരു ഐഡിയ ഇല്ല എങ്ങനെയായിരിക്കും വരുന്നതെന്നുള്ളത്. ഫസ്റ്റ് കുറച്ച് അപ്ലൈ ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് നോക്കാം. ക്രീമി ഫോർമുലേഷനാണ്, നല്ലപോലെ ബ്ലെൻഡായി വരുന്നുണ്ട്. ഒരുപാട് ഡ്രാഗ് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പാറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ പിഗ്മെൻറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ഡൗട്ടുണ്ട്. മീൻസ് പിഗ്മെൻറ്റ് അത്രയ്ക്ക് അങ്ങോട്ട് എടുത്ത് നിൽക്കുന്നില്ല. ഓക്കെ, ഇത് നല്ലപോലെ അപ്ലൈ ചെയ്യേണ്ടി വരുന്നുണ്ട് കേട്ടോ, പിഗ്മെൻറ്റ്സ് ഒന്ന് എടുത്ത് കാണിക്കാൻ. ബട്ട് ഇത് ഞാൻ പറഞ്ഞില്ലേ, നാച്ചുറൽ ഒരു ഷിയർ ലുക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ബ്ലഷാണ് കേട്ടോ. എൻ്റെ ഷെയ്ഡ് ഭയങ്കര നാച്ചുറൽ ലൈറ്റായിട്ടുള്ളൊരു പിങ്കാണ്. ഇവിടെ നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. സോ എനിക്ക് തോന്നുന്നത് ഇത് ഒരു എവറി ഡേ ബ്ലഷൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഭയങ്കര ഷിയർ കവറേജാണ്, ബട്ട് ചെറിയൊരു പിങ്ക് ടിൻ്റ് എടുത്ത് അറിയുന്നുണ്ട്, എന്നാൽ ഹെവി ആയിട്ട് അറിയുന്നില്ല. ഇത് ഹൈലൈറ്ററാണ്. ഹൈലൈറ്റർ നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. ഇതുപോലെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ടിപ്പിലെ പ്രൊഡക്ട്സ് വരും കേട്ടോ. I think ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യാം. ഇവിടെ ഓൾറെഡി ആ ഒരു ഗ്ലോയിഷ് പ്രൊഡക്റ്റ് ഉള്ളതുകൊണ്ട് മനസ്സിലാവാൻ ചാൻസ് കുറവാണ്. ഹൈലൈറ്ററിന് കുറച്ച് പേ ഓഫ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ബ്ലെൻഡ് ചെയ്തെടുക്കുക. ക്രീമി പ്രൊഡക്റ്റാണ്. ഡ്രൈ സ്കിന്നിനായിരിക്കും കൂടുതൽ സൂട്ട് ചെയ്യുക കേട്ടോ ക്രീമി. ഇവിടുന്ന് ചെറിയൊരു ഷൈൻ വന്നിട്ടുണ്ടല്ലേ. ഓയിലി സ്കിൻ ആണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് കൂടുതൽ ഓയിലി ഗ്ലോയി ടൈപ്പ് ആക്കും. സോ നിങ്ങൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ മാത്രം ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. ഫിനിഷൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. Like very natural kind of ഒരു ബ്ലഷും ഹൈലൈറ്റിങ്ങും ഒക്കെയാണ്, എടുത്ത് നിൽക്കുന്നില്ല. ആൻഡ് ഓൾസോ സ്കിന്നുമായിട്ട് നന്നായിട്ട് ബ്ലെൻഡായി പോകുന്നുണ്ട്. സോ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ്, ഇപ്പോഴും ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോൺഷ്യസ് കെമിസ്റ്റ്, അതാണ് ഈ ബ്രാൻഡിൻ്റെ നെയിം. ജെൽ മാസ്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ബെറി ബ്രൈറ്റ് ആണ് ഇതിൻ്റെ ഒരു പേര് വരുന്നത്. It has niacinamide plus berry complex. ഇന്നൊന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള മാസ്ക് നോക്കിയെടുക്കായിരുന്നു. അപ്പോഴാണ് ഇതിനൊരു buy one get one offer ഉണ്ടായിരുന്നു ഇതിന്, കോൺഷ്യസ് കെമിസ്റ്റിന്. സോ ഞാൻ ഇതും മേടിച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു AHAയുടെ ഒരു പീലും മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ പ്രൊഡക്റ്റ് എനിക്ക് ഇന്നാണ് ഡെലിവറായി കിട്ടിയത്. ഓൾമോസ്റ്റ് ഇന്നലെ കിട്ടിയിരുന്നു. മറ്റൊരു പ്രൊഡക്റ്റ് ഇന്നാണ് കിട്ടിയത്. സോ ഇതിൻ്റെ കൂടെയുള്ള ഫ്രീ ഉള്ള പ്രൊഡക്റ്റ് ആയിരുന്നു അത്. It's actually for exfoliation, brightening, ആ ഒരു പർപ്പസിനാണ്. നിങ്ങൾക്ക് ഓയിലി സ്കിൻ ഉണ്ട്, എക്സ്ഫോളിയേഷൻ വേണമെന്നെങ്കിൽ വീക്ക്ലി മാസ്ക് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പാക്കേജ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ബെറി സ്മെല്ലാണ് വരുന്നത്. ഇതിൽ നയാസിനമൈഡ് അടങ്ങിയിട്ടുണ്ട്. സെൻറ്റെല്ല എസ്റ്റിക്ക ഉണ്ട്. സെൻറ്റെല്ല എസ്റ്റിക്ക കാമിങ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. Blueberry extract, acai berry extract, കുറച്ച് ബെറീസൊക്കെ ഉണ്ട് ഇതിൽ. എക്സ്ട്രാക്റ്റും ഉണ്ട്. ഗ്ലിസറീൻ, അലന്റോയിൻ. ഇതിൽ ഫ്രേഗ്രൻസ് ആയിട്ട് ആഡ് ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നു, ബട്ട് നല്ല ബെറി സ്മെല്ല് വരുന്നുണ്ട്. സോ ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ബോട്ടിലാണ് ഈ ഒരു ഫേസ് മാസ്ക് വരുന്നത്. ഹെവി ആയിട്ടുള്ളൊരു ഗ്ലാസ് ബോട്ടിലാണ്. ശ്രദ്ധിക്കുക, ഗ്ലാസ് ബോട്ടിലായതുകൊണ്ട് തന്നെ താഴെ വീണിട്ടുണ്ടെങ്കിൽ പൊട്ടും. ഒരു ബ്രഷ്, ക്യൂട്ടായിട്ടുള്ളൊരു ബ്രഷ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആയിട്ടുള്ളൊരു ബ്രഷും ഉണ്ട്. ഇത് വെരി കൺവീനിയൻറ്റ്. ഇതെടുക്കുക, ഓപ്പൺ ചെയ്യുക, ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്യുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂസ്, ലൈക്ക് രണ്ട് ഫേസ് മാസ്കും റിവ്യൂ ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്യാം പ്രിറ്റി സൂൺ. സോ അതിൻ്റെ കൂടെ ബൈ വൺ ഗെറ്റ് വണ്ണിൽ കിട്ടിയ വേറൊരു പ്രൊഡക്റ്റാണ്. വേറൊരു ഫേസ് മാസ്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് എനിക്ക് കിട്ടിയിട്ടോ. ഫ്ലാഷ് ഫിക്സ് എന്നാണ് കേട്ടോ ഈ ഒരു മാസ്കിൻ്റെ name. Surfacing and exfoliating face mask. So ഞാൻ എക്സ്ഫോളിയേറ്റിംഗ് ഫേസ് മാസ്ക് നല്ലൊരു ബ്രാൻഡിനെ നോക്കി നടക്കുമായിരുന്നു. നമുക്ക് ചില ബ്രാൻഡ്സിൽ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടാവാം. അത്രയും റിവ്യൂസൊക്കെ നോക്കുമ്പോൾ it's not up to the mark. But ഇതിൻ്റെ റിവ്യൂസ് കണ്ടത് നല്ല റിവ്യൂസ് ആണെന്നാണ് കസ്റ്റമേഴ്സ് എഴുതിയിട്ടുള്ളത് കേട്ടോ. സോ ഞാനിത് ട്രൈ ചെയ്തിട്ട് എൻ്റെ റിവ്യൂ എന്താണെന്നുള്ളത് നിങ്ങളെ അറിയിക്കാം. AHA BHA ഉണ്ട്. Of course AHA BHAs are good for exfoliation. Saffron petals, okay, AHA BHA തൊട്ട് സാഫ്രോൺ പെറ്റൽസ്, അതൊരു ടൈം കോമ്പിനേഷൻ ആണല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കോമ്പിനേഷൻ കേൾക്കുന്നത്. സാഫ്രോൺ പെറ്റൽസും ഉണ്ട് കേട്ടോ ഈ ഒരു മാസ്കിൽ. Clarify, clear, unclog. So black heads, white heads അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ടാനിങ് ഒക്കെ ഉണ്ടെങ്കിൽ AHA BHA മാസ്കാണ് പ്രിഫർ ചെയ്യേണ്ടത്. സോ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ എന്താണെന്ന് വെച്ചാൽ ഞാൻ അറിയിക്കാം.
ബ്യൂട്ടി ഓഫ് ജോസന്റെ സീറംസ് ആണ് കേട്ടോ ഇത്. ഇതിൽ 4 സീറംസ് വരുന്നുണ്ട്. സോ നമുക്കൊരു ട്രയൽ പാക്ക് പോലെ യൂസ് ചെയ്യാൻ പറ്റും. ഏത് സീറമാണ് നമുക്ക് യോജിക്കുന്നതെന്നുള്ളത് വെച്ച് നമുക്കിതിൻ്റെ ബിഗർ സൈസും മേടിക്കാൻ പറ്റും. ഡിഫറെൻറ്റ് സ്കിൻ കൺസേൺസിന് പറ്റിയ 4 തരം സീറംസാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ബിഗർ സൈസും അവൈലബിൾ ആണ്. സോ ഒരു സാമ്പിൾ പോലെ അത് യൂസ് ചെയ്യാം. ഇത് സൺസ്ക്രീൻ ആണ്. 50+ സൺസ്ക്രീൻ എനിക്ക് ഫ്രീ വന്നതാണ് കേട്ടോ ബ്യൂട്ടി ഓഫ് ജോസൻ്റെ പ്രൊഡക്റ്റ് മേടിച്ചപ്പോൾ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു സെൻറ്റെല്ലയുടെ മാസ്കും മേടിച്ചിട്ടുണ്ടായിരുന്നു. സെൻറ്റെല്ലാസ്റ്റിക് നല്ലൊരു കാമിങ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണല്ലോ. സോ റെഡ്നെസ്സും സ്കിൻ ഇറിറ്റേഷനും എല്ലാം കാം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ഷീറ്റ് മാസ്ക് ഹെൽപ്പ് ചെയ്യും. ഇത്രയും പ്രൊഡക്ട്സ് മേടിച്ചപ്പോഴാണ് എനിക്കൊരു സൺസ്ക്രീൻ ഫ്രീ വന്നത് കേട്ടോ.
സോ ഇത് നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ആണ്, ലാസ്റ്റ് ബോക്സ് ആണ് കേട്ടോ. ഇതിലെന്തൊക്കെയാണ് മേടിച്ചിട്ടുള്ളത് നോക്കാം.
PAC translucent പൗഡറാണ് ബനാന ഷെയ്ഡിലുള്ളത്. പിന്നെ I am from ബ്രാൻഡിൻ്റെ ടോണർ മേടിച്ചിട്ടുണ്ടായിരുന്നു, റൈസ് ടോണർ. റൈസ് ടോണറും റൈസ് മാസ്കും മേടിച്ചപ്പോഴാണ് ഹണി മാസ്ക് ഫ്രീ കിട്ടിയത്. ഇതൊരു ബിഗ് ബിഗ് സൈസിലാണ് ഉള്ളത്. 1500 റുപ്പീസാണ് കേട്ടോ ഈ ഒരു toner. Mainly hydration and brightness ആണ്. ഒരുപാട് റിവ്യൂസ് ഇതിനെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അടിപൊളി പ്രൊഡക്റ്റ് ആണെന്നുള്ളതാണ് കേട്ടോ. ഇത് അതിൻ്റെ റൈസ് മാസ്ക് ആണ്. ഈ റൈസ് മാസ്കിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ജെൻറ്റിൽ എക്സ്ഫോളിയേഷൻ ആണ്. ഇതിൽ അരി പൊടിച്ചിട്ടുള്ള തരികളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ സ്ക്രബ് മാതിരി. ബട്ട് ജെൻറ്റിലാണ്, ഒരുപാട് ഹാർഷായിട്ടുള്ള സ്ക്രബല്ല. So that's it. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ nyka haul, pink സെയിലിലെ ഹോളായിരുന്നു. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ. ഇന്ന് ഞാൻ കാണിച്ച പ്രൊഡക്ട്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ നല്ല സ്കിൻ കെയർ റെക്കമെൻഡേഷൻസ് ഉണ്ട് കേട്ടോ. മോസ്റ്റ്ലി korean ബ്രാൻഡ്സ് ആണ്.